കഴിഞ്ഞ 40 വർഷമായി ജന്മനാ വൈകല്യം ബാധിച്ച എറണാകുളം ചെങ്ങമനാട് സ്വദേശി അജയന്റെ ജീവിതം ആരുടെയും കരളലിയിപ്പിക്കുന്നതാണ്. അജയന്റെ അച്ഛനും പക്ഷാഘാതം ബാധിച്ച് ശരീരത്തിന്റെ ഒരു വശം തളർന്ന അവസ്ഥയിലാണ്. എന്നാൽ അജയന്റെ പെൻഷനും പിണറായി സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു മാസത്തിനകം വായ്പാ കുടിശ്ശിക അടച്ചില്ലെങ്കിൽ വീടും സ്ഥലവും ജപ്തി ചെയ്യുമെന്ന് കാട്ടി 2 ആഴ്ച മുമ്പ് സഹകരണ ബാങ്ക് കുടുംബത്തിന് നോട്ടീസും നൽകിയിരുന്നു.
കൂലിപ്പണിക്കാരനായ ഉദയന്റെയും സുമതിയുടെയും മൂത്ത മകനാണ് അജയൻ. 1984-ലാണ് ജനിച്ചത്. ജന്മനാ ശരീരം പൂർണ്ണമായി തളർന്ന അജയന് മാതാപിതാക്കളാൽ സാധ്യമായ ചികിത്സകൾ നൽകിയെങ്കിലും പ്രയോജനമുണ്ടായില്ല. എഴുന്നേറ്റിരിക്കാനോ സംസാരിക്കാനോ ഒന്നും കഴിയില്ല. വീടിന്റെ നിലത്ത് വിരിച്ച പായയിലാണ് കിടപ്പ്. 1998-ൽ നയനാർ സർക്കാരിന്റെ കാലം മുതൽ പൂർണ്ണമായ ശാരീരിക വൈകല്യമുള്ളതിന്റെ പെൻഷനും മകനെ പരിചരിക്കുന്നതിനാൽ ജോലിക്ക് പോകാത്തതിനാൽ അമ്മയ്ക്കും ആനുകൂല്യം അനുവദിച്ചിരുന്നു. എന്നാൽ അജയന് ആധാർ കാർഡില്ലെന്ന് കാട്ടി പെൻഷനും അമ്മയ്ക്കുള്ള ആനുകൂല്യവും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അക്ഷയ സെന്ററിൽ നിന്നും ആള് വീട്ടിൽ വന്ന് ആധാർ കാർഡ് എടുക്കാൻ ശ്രമിച്ചെങ്കിലും ദൃഷ്ടിയും വിരലടയാളവും കൃത്യമായി പതിയാത്തതിനാൽ ആധാർ കാർഡ് തരപ്പെട്ടില്ല.
പഞ്ച് ചെയ്യണം, ആധാർ കാർഡ് ഇല്ലാത്ത കാരണമാണ് അത് കിട്ടാത്തതെന്ന് പറയണത്. അപ്പോൾ ആധാർ എടുക്കാനായിട്ട് പലതവണ പല സ്ഥലത്ത് ചെന്നിട്ട് ഇവനെ കൊണ്ട് എടുക്കാൻ പറ്റില്ല.
വീട് നിർമ്മാണത്തിനായി 2014-ൽ ചെങ്ങമനാട് സർവീസ് കോർപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും എടുത്ത വായ്പാ തിരിച്ചടവ് മുടങ്ങിയതോടെ ജപ്തി നോട്ടീസും നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ 27-ന് നൽകിയ നോട്ടീസിൽ ഒരു മാസത്തിനകം പണമടച്ചില്ലെങ്കിൽ ജപ്തി മാത്രമാണ് വഴിയെന്നാണ് ബാങ്ക് അറിയിച്ചത്.
അപ്പോൾ ഈ മാസം 31-ാം തീയതി 1.5 ലക്ഷം രൂപ കൊണ്ട് അടയ്ക്കണമെന്ന് പറഞ്ഞേക്കണം. ഒരു രക്ഷയില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എഴുതി കൊടുത്തു. എന്നാലും പറയണ അടയ്ക്കാണ്ട് പറ്റില്ല. ഇപ്പോൾ കോടതി പോലീസുകാർ കൂടി വന്നായിരുന്നു ഇവിടെ. പോലീസുകാർ വന്നിട്ട് പറയണത് നിങ്ങൾ അടയ്ക്കാണ്ട് കഴിഞ്ഞാൽ കോടതിയായിട്ട് വരുള്ളൂ, അതിന് വീട് ജപ്തി ചെയ്യും.
നിരാലംബരായ ഈ കുടുംബത്തെ സഹായിക്കാൻ സന്നദ്ധതയുള്ള സുമനസ്സുകൾക്ക് സുമതി AK എന്ന പേരിൽ ഇന്ത്യൻ ബാങ്കിന്റെ ചെങ്ങമനാട് ശാഖയിൽ തുറന്നിട്ടുള്ള 6175949783 എന്ന അക്കൗണ്ടിലൂടെ സഹായം എത്തിക്കാം. IDIB000C013 IFSC code. ഇതേസമയം പെൻഷൻ പുനഃസ്ഥാപിക്കാനും ജപ്തി ഒഴിവാക്കി കിട്ടാനും നടപടി വേണമെന്നതാണ് ഈ കുടുംബത്തിന്റെ ആഗ്രഹം. ക്യാമറാമാൻ മനു കൃഷ്ണയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, janam, കൊച്ചി.